ഇന്ന് നമ്മളുടെ കുഞ്ഞിപ്പൂന്റെ കല്യാണമാണ്.
ആ ഓ അപ്പോൾ ഗൈസ്, ഇന്നലത്തെ തകർപ്പൻ കല്യാണത്തിന് ശേഷം ഇന്ന് അടുത്ത കല്യാണത്തിലേക്ക് ഞങ്ങൾ ഒരുങ്ങുകയാണ്. അതെ, നമ്മളെ കട്ട കമ്പനിക്കാരുണ്ട്, നമ്മളെ ഇൻതി ഇൻതിഷാദ് എന്ന് പറയും. എൻ്റെ സ്റ്റോറിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഓൻ്റെ നിക്കാണെന്ന് ഇന്നലെ സൽമാനെ നിക്കാഹ് ഇങ്ങനെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് ഇന്ന് രണ്ടാമത്തെ പരിപാടിയാണ്. ഇത് എത്രത്തോളം അടിപൊളി ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷേ ഇന്നലെ നമ്മൾ സ്റ്റോറി ഇട്ട സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞതെന്താ വെച്ചാൽ, ഇതൊക്കെ ഇട്ടാണ്ട് ഒരു യൂട്യൂബ് തുടങ്ങി ഇവിടെ, അല്ലെങ്കിൽ ഇതൊക്കെ കട്ട് ചെയ്താണ്ട് എഡിറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി പോസ്റ്റ് ചെയ്താൽ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടാവില്ലേ, മറ്റേ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കൊരു മൂഡ് നോക്കി നോക്കാം, പോയി നോക്കാം നമ്മൾ ഇൻഷാല്ല. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കാണാം. ഏ ജിൽ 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 ജിലയക്ക ഏ ജിൽ ജിലയക്ക
ഏ എങ്ങനെ ഇരുട്ടയക്കാണ്. ഏതാ
എന്ത് കഥ മോനെ.
ഇവിടെ റോസ വിളിച്ചോ?
ഓ നീച്ചിട്ടുള്ളൂ നീച്ചിട്ടുള്ളൂ ഇല്ല,
ഏ ഈ ഓനടുത്ത് പോയോ? ഓന് ബൂട്ട് ഓനെടുത്താണ്.
റെഡിയാക്കണം. ഓ നീച്ചിട്ടുള്ളൂ.
ഏ ഗ്ലാസ് ഉണ്ടല്ലോ. ഇതെന്താ വീഡിയോ ഒക്കെ?
എന്താ പറയാനുള്ളേ കല്യാണമായിട്ട്? എന്താ ബാക്കി സംസാരിക്കേ പ്രേക്ഷകരോട് പ്രേക്ഷകരോട്
ആരോട്? പ്രേക്ഷകർ കാത്തിരിക്കുവേൻ, വെയിറ്റ് ചെയ്യോ?
ഇത് എന്ത്
അല്ല, ഒന്നുമില്ല, ചോറായിട്ട് പോവാ.
സെറ്റല്ലേ?
സെറ്റല്ലേ, ഫുൾ സെറ്റല്ലേ നമ്മള്.
ഓക്കെ, ചുരുക്കാണല്ലോ. നമ്മളെ ക്യാമറന്റെ ഓവറേക്ക അല്ലേ? സെമ്മ റെഡി അല്ലേ?
നല്ല പ്രശ്നം
ഇത് സെറ്റായാൽ മതിട്ടോ, ബാക്കിയൊക്കെ റെഡിയാണ് അവിടെ. ഏതാ കണ്ണമ്മൂട് തുണി?
പോയി.
ഇജ് ഗൾഫ് കോണിന്റെ മുമ്പാട്ടോ ഇതൊക്കെ ഇട്ടിന്റെ അല്ലേ? അത് കളിച്ചാൽ വരും മാത്രം. തന്ത വൈബ് ആകണ ഇജ്ജ്, താടി മീശൊക്കെ പാടാ. അംസോ, ഇന്ന് പടക്കടോ ഇജ്ജ്? ഇജ്ജ് എല്ലാ കല്യാണം പടക്കടണല്ലേ?
അത് ചെക്കന്മാരെ അത് സെറ്റാക്കി നിൽക്കാണ്.
എങ്ങനെ പറയ പറ.
ചെക്കന്മാരെ അത് സെറ്റാക്കിക്കൊണ്ടിരിക്കാണ്. പടക്കേ പടക്കല്ലാത്ത പരിപാടിയാ.
ആ എവിടെ എവിടെ തെറ്റാക്കണേ?
അവിടെ റൂമിലുണ്ട്. ഒന്ന് എഴുന്നൂറ്, ഒന്ന് എഴുന്നൂറിന്റെ സാധനമുണ്ട്.
നീ തീർന്നടാ. അതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്? ഒന്നും പറയില്ല അല്ലേ? ഇപ്പൊ
നമ്മക്ക് പറയില്ല, അത് ധൈര്യം പറയും.
അറി
നിങ്ങൾ ഇട്ടോളിന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഇടണ്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറയും. എന്നാലല്ലേ ഒരു അറിയുള്ളൂ.
ആരുള്ളൂ പറയ്.
ഒന്നും പറയില്ല.
അതെന്താ ഇജ്ജ് പറയാത്ത ടൈമാ? പറയ്, രണ്ടു വാക്ക് സംസാരിക്കേ.
ക്യാമറ ഉണ്ടോ?
എത്ര? ആയിരത്തി
എഴുന്നൂറ് റുപ്യ, ആയിരത്തി എഴുന്നൂറ് റുപ്യന്റെ സാധനം ചെക്കന്മാര് പിരിപ്പിച്ചാണ്.
ടാടാൻ ടാടാ.
എന്താ ചെയ്യണ്ടേ?
അങ്ങോട്ടൊന്നും ചാത്തൻ പടക്കം വാങ്ങിക്കണെന്നാണ് നൈമ.
ഒന്നും പറയാനില്ല.
ഓൻ നാശം വാങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഡലീഷ കേട്ടോ, ഡലീഷ ഡലീഷ കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഉണ്ടാവില്ല. അപ്പൊ ഇജ്ജ് പേടിച്ചു, ഇജ്ജ് പേടിച്ചു, ഇജ്ജ് പേടിച്ചു.
ഇൻഷാ അള്ളാ.
ഇനി പൊട്ടിയാതെ ഞാൻ പിന്നെ അപ്പൊ ഞാൻ ഇവിടെ നിന്ന് പൊട്ടിച്ചു ഞാന്.
ഇല്ലല്ല, ഇല്ലല്ല.
ഇന്നലെ ഇതേമാതിരി റോഷനോട് റിലീസ് ഇറങ്ങിനി, സ്റ്റോറി ഡിലീറ്റ് ആക്കിയാലേ അത് കിട്ടിയില്ല കേട്ടോ എപ്പോഴും.
ഉം.
ഇജ്ജുണ്ടല്ലേ ഒപ്പനം?
ഞാൻ സ്റ്റോറി ഒന്നും ഇല്ലട്ടോ അതിക്ക്.
ഇജ്ജ് ഒപ്പരം ഇല്ലേനോ?
ഞാനില്ലേ.
ഇജ്ജുണ്ടേനോ പറഞ്ഞേ?
ജയ് ഇതും കൂടി എടുത്താ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ഡലീഷിന്ന് ഫുഡ് അത് ഓൻ പറയണേ വേണം, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടില്ല.
ഫുഡ് നമ്മളെ ചെക്കന്മാർ ഫുഡ് നമ്മളെ ചെക്കന്മാർക്ക് മേടിച്ചു കൊടുക്കും.
ഇക്ക് വേണ്ടിയത് ചെക്കന്മാരല്ല, ഞാനാണ് മെയിന്.
സംസൂന് മേടിച്ചു കൊടുക്കും. അത് അത് പറയാം, സംസൂന് മേടിച്ചു കൊടുക്കും.
എന്താ വേണ്ടിയത് ഡലീഷിന്ന്?
ഇജ്ജ് ഓക്കെ അല്ലേ?
ഓ ഞാനോക്കെ.
ഓക്കെ, ഓൻ ഓക്കെയാണ്. ജോ Okay, double.
ഞാനോ?
Shaiman ഇറങ്ങാനുള്ള വണ്ടി റെഡിയാക്കിക്കൊണ്ടിരുന്നു. സിദ്ദിഖ് ബായ്, സിദ്ദിഖ് ബായ് ഒരായി എടുക്കോ? ഒരായി ആയി വാ. ആ മാഷല്ലാ, തെറ്റല്ലേ വണ്ടി തെറ്റല്ലേ? ശിബേ, ഇന്നലത്തെ കല്യാണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും
ഇന്നലത്തെ കല്യാണം നമ്മള് പൊളിച്ചടി, പൊളിച്ച് തകർത്ത് തിമിർത്താടി.
അല്ലേ? അതായത് പന്ത്രണ്ട് മണിക്കൊരു പൊടി അല്ലേ?
അല്ലേ?
പന്ത്രണ്ട് മണിക്കൊരു പൊട്ട്, പന്ത്രണ്ടരക്കൊരു പൊട്ട്, ഒന്നരക്കൊരു പൊട്ട്,
ഒന്നരക്കൊരു പൊട്ട്, രണ്ടരക്ക്
സെറ്റപ്പ് ആക്കിന്നല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് പൊട്ടിച്ചോ?
നോട്ടിക്കും.
ഗൈസ്, നമ്മളെ കൂടെ കൂട്ടുണ്ട് കൂട്ട. ഇന്നലത്തെ കല്യാണം എങ്ങനെയുണ്ടേ?
ഇന്നലത്തെ കല്യാണം പറയണ്ടേ?
ആ, ഇന്നലത്തെ കല്യാണം എങ്ങനെയുണ്ടേ സൽമാൻ എന്നാ പറയും
ഇന്നലത്തെ കല്യാണം പിന്നെ ചീനിക്കലങ്ങാടി, അത്താണിക്കലങ്ങാടി, വെള്ളോമ്പറങ്ങാടി, മോങ്ങങ്ങാടി കാണാത്തൊരു വിധം കല്യാണമായിരുന്നു ഇന്നലെ.
അല്ലേ? ഓട്ടോറിക്ഷയിൽ ഇറക്കിയൊക്കെ സൽമാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ സൽമാൻ നല്ല അതിർപ്പത്തിലായിരുന്നു അല്ലേ?
ഓട്ടോറിക്ഷ ഇറങ്ങി ഒറ്റ മഷു രണ്ട് ബ്ലോഗർ എടുക്കട്ടെ. സൽമാൻ നല്ല അതിർപ്പത്തിൽ സൽമാൻ നല്ല രാത്രി വിളിച്ചു, ചെറുക്കൻ ഫോൺ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വിത്ത് വൈഫാണ്, അതുകൊണ്ട് ഫോൺ എടുത്തില്ല. നല്ല അതിർപ്പുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നല്ല ഈറിയുണ്ട്. ഒന്നാമത് എല്ലാവരും, അതായത് നിങ്ങൾ ഈ കല്യാണം കഴിച്ച എല്ലാ ചെക്കന്മാരും, കല്യാണം കഴിച്ച ചെക്കന്മാരാട്ടോ മെയിനായിട്ട് കല്യാണം അലമ്പാക്കിക്കണത്. ഇവന് ഷിബിലി പാറ കല്യാണ ചെക്കന്മാർ മാത്രമാണ്, ഇർഫാൻ അടക്കം. പിന്നെ ഇപ്പൊ ഓന്റെ പാർട്ണർ ഓന്റെ പാർട്ണർ സിയാദാണ്, ഇപ്പൊ ഉടമയാണ് ജുനൈദ്.
ഏത്
ജുനൈദായിട്ട് ആൾക്കാരുടെ മാന്യമായിട്ട് നിൽക്കുക, സംഗതി മാന്യമായിട്ട് നിൽക്കുക. പക്ഷെ ആ പടക്കം പൊടിച്ചിട്ട് മെയിൻ ജുനൈദാണ്. പിന്നെ സൽമാനെ പരിപാടിക്ക് വരാത്ത ഒരാളുണ്ട് കുഞ്ഞാണി. ഓൻ ഇപ്പൊ കടയ്ക്ക് എത്തിയിട്ടില്ല. കുഞ്ഞ് ഓ ഓനെന്താ വെച്ചാൽ ഞായറാഴ്ച ഞായറാഴ്ച ഇപ്പൊ എത്ര വല്ല കട്ട ചങ്കിന്റെ കല്യാണമാണെങ്കിലും ഓൻ പരിപാടിക്ക് വരില്ല. കാരണം എന്താ വെച്ചാല് ഓന് ഇങ്ങോട്ടോ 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 ഇത് കാണിച്ചു കൊടുക്ക്. ഓന് ഇതിൻ്റെ ഉള്ളില് മാംസ്യ കുഞ്ഞുങ്ങളോടാണ് ഓന് താല്പര്യം. അതായത് ഓന് ഫിഷുകളോടാണ് താല്പര്യം.
ഫിഷ് ഫിഷർമാൻ ഫിഷർമാൻ
അതായത് ആ ഫിഷർമാനാണ് ഓന്. അതായത് ഏത് അത് ഒരു ദിവസം ഇവിടെ വണ്ടി തട്ടി, വണ്ടി തട്ടിയപ്പോൾ നമ്മളെല്ലാവരും വണ്ടിമൊക്കെ നോക്കുകയാണ്. നമ്മളെ വണ്ടിക്ക് എന്താ പറ്റിയ, ആൾക്കാർക്ക് എന്താ പറ്റിയൊക്കെ. അതിൽ കുഞ്ഞാണി നിർത്തും, കുഞ്ഞാണി നിർത്തുന്ന ഒരേ നോട്ടം. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കുഞ്ഞാണി ചോദിച്ചു. പരലുകൾ ഇറങ്ങണ നേരാണ് ഈ നേരം പറഞ്ഞു. അല്ല വണ്ടി തട്ടിയോടെ ആൾക്കാർ മരിച്ചാൽ നിൽക്കുമ്പോൾ ഓൻ പറഞ്ഞ വർത്താനാണത്. ആരും മൂടുള്ള ചെക്കനാണ്. അപ്പൊ നമ്മളെന്താ വെച്ചാല് ഇന്ന് ഇനിയിപ്പോ ഇന്ന് സൈമൻ കല്യാണല്ലേ?
ആ
ഇന്ന് സൈമൻ കല്യാണം. അപ്പൊ സൈമൻ കല്യാണം നമ്മൾ വേറൊരു മൂഡിലേക്ക് കൊണ്ടുപോകും.
ഞാൻ പുതിയതായിട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്?
ആ ഇത് സ്റ്റാർട്ട് ചെയ്യണം, കാരണം എനിക്കൊരു എതിരാളി വേണം, എനിക്കൊരു എതിരാളി വേണം എനിക്ക്.
അതും കൂടി പറ.
കാരണം ആൾക്കാരല്ലോ നമ്മള് കോമ്പറ്റീഷൻ ഫീൽഡാണ് ഇതൊക്കെ. സംഗതി ഞാൻ ഫൈനാൻഷ്യൽ വെട്ടിക്കുള്ള ഇതിലാണ്.
വേറെ കാര്യം പറയണ്ട കേട്ടോ.
ആ
ഇന്നലെ നമ്മോട് കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചു, എന്തേ നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്താണ്ട് ഒരു സ്റ്റോറി എടുത്താണ്ട് ഒരു റീലൊക്കെ ആക്കിയാണ്ട് ഒരു ഒരു യൂട്യൂബ് ചാനൽ പോലെ ചെയ്തുകൂടെ എന്ന് കുറെ ആൾക്കാർ ചോദിച്ചു.
ആ
അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ചെയ്യണം, നമ്മളൊക്കെ എന്ന് ചെയ്യേണ്ട പക്ഷെ അതൊക്കെ ഇജിങ്ങനെ നടന്നു, മറ്റേ ക്യാമ്പ് വാങ്ങാൻ ബാപ്പുട്ടർനാര് കമ്പത്തിനെല്ലാം കയറി നടന്നു. ഇനി ഞാൻ പറയില്ല, തുടങ്ങണം, പരിപാടി തുടങ്ങണം. എല്ലാ പരിപാടിയും തുടങ്ങിയിട്ട്
നോക്കിന്നിട്ട് കാര്യമില്ല.
നോക്കി നിന്നിട്ട് കാര്യമില്ല, പരിപാടി സ്റ്റാർട്ട് ചെയ്യാ. എന്ത് ആലാക്കിന്റെ പരിപാടികൾ സ്റ്റോറി ഇടുക, എവിടേക്കൊക്കെ പോകണ്ട് ഇപ്പൊ അല്ല ഇജ്ജ് ഇന്ന് ഫുള്ള് കോസ്റ്റ്യൂം സെറ്റാണല്ലോ, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്.
നോക്കണ്ട, ചെക്കനെ കല്യാണമല്ലേ മുത്തേ.
സൈമോടെ മണവാളോടെ സിദ്ധാക്ക് ഉസാറായിക്കോട്ടെ.
ആ പോരെ,
ഏയ് ഉസാറായിക്കോട്ടെട്ടോ.
ഞാനല്ലേ ഏറെ അടിക്കാം, ഏറെ അടിക്കാം. അപ്പൊ സെറ്റ് ഇൻഷാല്ലാ.
പിന്നെ ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കല്യാണത്തിന് പോയിട്ട് വീഡിയോയിൽ കാണാം.
എനിക്കുള്ള ഓ യാ റാഷി മോനെ,
പെണ്ണിനുള്ള വണ്ടി വരാനുള്ള വണ്ടി ഒന്ന് സെന്ററിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കാൻ പറ.
പെണ്ണിന് വരാം, പെണ്ണൊന്നും വരണ്ട ഇവിടെ.
അത് വേണ്ട, ചെക്കൻ മാത്രം മതിയോ?
ഏഹ് ഇവിടെ ചെക്ക മാത്രം മതി. പോടാ. പക്ഷേ അടുത്ത ഞാൻ ഉണ്ട് എന്ന് ഇൻഷാല്ലാ.
അല്ല, ഓല വണ്ടി വരികയാണെങ്കിലേ ഒരു മിഡിൽ ഒഴിച്ചിട്ട് കൊടുത്താലേ.
അല്ല എന്താ പോക്കെന്തായി, പോണ്ടോ? ഏ പോക്കേടാ. ക്ഷണോ എനിക്കൊരു ഉസാറില്ലാത്തേ. എന്താ സ്ഥിതി? മൂടാവൂലേ?
Mood full mood.
അല്ലേ മൂടാവൂലേ? ഓ കുക്ക് കൊണ്ടോയിടന്ന് ഇജ് കൊണ്ടോയിടാ. പഠിച്ചില്ലേ? എന്ത്? ആ ആ
ഞാൻ പോലാണ്ട് വെച്ചതാ.
ഏ അനക്ക് അറബി അറിയാത്തൊന്നല്ലല്ലോ. റോഷൻ എന്താ പറഞ്ഞ? റോഷൻ പറഞ്ഞോ നേക്കല്? ഏ ഇതാരാ ഇതാരാ? ഏ
കുഞ്ഞിപ്പോ ആറ്റിറ്റ്യൂഡ് മരിച്ചാണ്ടി.
നിങ്ങ നിങ്ങളുടെ മകൾ, നിങ്ങളുടെ മകൾ
നിങ്ങളുടെ മകൾ നോക്കിയാ
നജ എന്തവളെ.
ഇത് വ്ളോഗിലാ.
ആ അല്ലേ വേണ്ടേ? ഓ മോളിന്റെ ഷർട്ട് എന്റെ ആ
കുട്ടന്റെ പ്രശ്നം എന്താ അറിയോ? ഇനി എന്ന് ഇന്ന് എന്റെ ഡേറ്റ്.
ആര് കുട്ടനെന്താ?
എന്നാ കേറല്ലേ മേലെ?
മേലക്ക് കൊണ്ട് ചെല്ല് ചെല്ല് വാ.
എടുക്കുകയാണെങ്കിൽ ആണ്ട് വലിച്ചിടാൻ പറഞ്ഞേ.
ഇതിലെ ഏതിലൊക്കെ ഇട്ടുള്ളൂ.
ഇനി ഓലൊന്ന് പരിഗണിക്കണം.
ഇച്ച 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 ഓക്കല്ല ബേ.
ഒരു തൊയില ആൾക്ക്.
വൈസാണ് ഇപ്പൊ ഇവിടുത്തെ ഷാർന്ന രണ്ട് വാക്കുണ്ട് ഞാൻ പറയാം. ഏതാ
ഏ.
ഇതിപ്പോ നടനാ.
ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن.
രണ്ട് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് രണ്ട്. ബാ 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 വാടാ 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 വാടാ.
ഇന്ന് നമ്മളുടെ കുഞ്ഞിപ്പൂന്റെ
ആ ഓ കല്യാണമാണ് കുഞ്ഞിപ്പൂന്റെ. കുഞ്ഞിപ്പൂനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്ന ഞാൻ മൈക്ക്. പാട് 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 പാട്. രാശിയോ രാശി രാശി ഇതിപ്പോ രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണം എനിക്ക്. അതിനെ പറ്റിയൊരു പാട്ട് പാട്. ഓ ഇജ് പിന്നെ ആരാ? ഇതും വെച്ചോ.
തഞ്ചത്തിൽ താളത്തിൽ താളത്തിൽ പാടുമ്പോൾ ഓളത്തിൽ.
അപ്പൊ ഗൈസ് നമ്മളെ ഇങ്ങോട്ട് നോക്ക് റാഷി, റാഷി ഇങ്ങോട്ട് നോക്ക്. നമ്മളെ റാഷി തീപ്പൊരി റാഷി, അതായത് അങ്ങനെ പോണ റാഷിയാണ്. റാഷി അടുത്ത് പാട്ടാണ് പോലെ ഏതാ സാധാരണ എന്നും പാടുന്ന പാട്ടല്ലോ അതാ ഏ ദറജ പൂമോലെ ഇന്ന് പൊളിക്കും.
അയ്യോ.
ഹലോ.
ആരാ പാട്ട്?
എന്റെ ദീദിന്റെ പാട്ടിന്.
പാട്ടിന് ഞങ്ങൾ ഞാൻ ഉണ്ടായിനോ? ജി കണ്ടിനി? ഇഷ്ടപ്പെട്ടോ പാട്ട്? ഓക്കെ. റാഷിന്റെ ഓ റാഷി സ്റ്റേജിലേക്കടാ, സ്റ്റേജിലേക്ക്. എന്ത് കുറിച്ചാ കുറിച്ചാ കുഞ്ഞയ്മ പാടി ഞങ്ങള് പാട് പേടും. ആ ഇല്ല ഇല്ല, സ്റ്റേജ് കയറണം, സ്റ്റേജ് കയറണം, സ്റ്റേജ് കയറി.
ഇവിടുന്ന് ഇവിടുന്ന് വേണത്.
എന്തും സംഭവിക്കാം ഇവിടെ, എന്തും സംഭവിക്കാം. ചാത്തമാടെ ആദ്യത്തെ കുട്ടികളാട്ടണ്.
കുട്ടികളെ നമ്മളെ ചങ്കാണ്, ചങ്കിടിപ്പാണ്.
ഓ ആ ആ
ഓന്റെ ചങ്കൊന്നല്ല.
ഏ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
കൊഞ്ച
ഓളൊരു പാട്ട് പാടുന്നതാണ്
പറ.
അലീഷ. അലീഷ പാട്ട് പാടുന്നതാണ്. നമ്മളെ റാഷിദ് തുടങ്ങിയാണ്.
റാഷിന്റെ പാട്ടിനെ കുറിച്ച് രണ്ട് വാക്ക് പറ. ഏയ് പറയില്ല, അതുകൊണ്ട്.
ഞാൻ ഇൻവേർട്ടറാണ്.
ഓ റാഷിന്റെ പാട്ടിന് ഡാൻസ്. യെസ്, റാഷിന്റെ പാട്ടിന് ഡാൻസ് കളിക്കുന്ന കുട്ടികൾ. Yes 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 yes, റാഷിന്റെ പാട്ടിന് ഡാൻസ്. കൈ ഏ ഏ ഏ ഏ ഏ ഏ സെറ്റ്. വാ വാ, പാട് പാട് പാട്. ആ ആ ആ ആ എങ്ങണ്ട് റാഷിന്റെ പാട്ടിനെ കുറിച്ച് രണ്ട് വാക്ക്.
വീട് ഉത്തിരുമല വീട് എന്നിടാൻ ഇക്കാലെല്ലാം തായി പൂപ്പട കൂട്ടാൻ ഇനി കെട്ടട വെട്ടം വിരാളി കോലം ചുറ്റിക്കോളരമുണ്ട് കാളം പറയുന്നുണ്ട് മുകിലനാകില ആരി വിളക്ക് ചിലത്തിൻ ചിലമ്പുമുണ്ട്. കൊഞ്ചടി കൊഞ്ചടി കുറുമ്പി മുരുകാ ഹരോ ഹരാഹോ.
കൽവിൻ്റെ അകമേ കപമണിയേ അജനസ്മേത മീൻ പൊരിച്ചേ. അത് അത് സയ്യാർത്ത് കൊണ്ടിടോ സയ്യാർത്ത്. എത്ര എത്ര? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ലാസ്റ്റ് ലേറ്റസ്റ്റ് വണ്ടി അതെ, ലാസ്റ്റ് വണ്ടി. ഫുൾ എടുക്കണ്ട ഇവിടെ, ഇവിടെ ഫുൾ എടുക്കരുത്. അപ്പോൾ ഗൈസ്, ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. എങ്ങനെ റാഷി കലാകാരൻ പറയും, റാഷിൻ്റെ വീഡിയോസ് ഉണ്ട് ഗൈസ്, കിട്ടുകയാണെങ്കിൽ അട്ടരാ. ഞാനപ്പോൾ എൻ്റർടൈൻമെൻറ്റിലേ അല്ലേ? അപ്പോൾ അപ്പോൾ അല്ലേ, അപ്പോൾ സെറ്റ് സെറ്റ് സെറ്റ്.
അത് അത് മസ്റ്റാണ്. റീച്ച് കയറാനുള്ള സാധനമാണ്.